Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ നിശ്ചയിക്കുവാനുള്ള നടപടികൾ വേഗത്തിലാക്കുകയാണ് ദേശീയ നേതൃത്വം. മാർച്ചിനകം തന്നെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ ചുമതലപ്പെടുത്തുവാനും ഈ സമയത്തിനുള്ളിൽ തന്നെ എല്ലാ ജില്ലകളിലും പുതിയ അധ്യക്ഷന്മാരെ കൊണ്ടുവരാനുമാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് ചുമതല പൂർണ്ണമായും ഈ പുതിയ കമ്മിറ്റിക്കായിരിക്കും. തിരഞ്ഞെടുപ്പിന് കേരളത്തിന് വലിയ തയ്യാറെടുപ്പുകൾ തന്നെ നടത്തേണ്ടതിനാലാണ് മാർച്ചിനുള്ളിൽ തന്നെ പുനഃസംഘടന പൂർത്തിയാക്കുന്നത്. അഞ്ചു വർഷമായി ഭാരവാഹിത്വത്തിൽ തുടരുന്നവർ ആ സ്ഥാനം ഒഴിയണമെന്ന നിർദ്ദേശം നടപ്പാക്കുവാനാണ് നിലവിലെ തീരുമാനം. അങ്ങനെയെങ്കിൽ കെ സുരേന്ദ്രന് അധ്യക്ഷ സ്ഥാനത്ത് തുടരാനാകില്ല. കെ സുരേന്ദ്രനെതിരെ കേരളത്തിൽ നിന്നും പല വിമർശനങ്ങളും ഉയർന്നെങ്കിലും സംസ്ഥാന അധ്യക്ഷനെന്ന നിലയിൽ മികച്ച നിലയിൽ സുരേന്ദ്രൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റുന്ന കെ സുരേന്ദ്രനെ രാജ്യസഭാ അംഗത്വത്തിലേക്കോ സഹമന്ത്രി സ്ഥാനത്തേക്കോ പരിഗണിക്കുമെന്നും ചില സൂചനകളുണ്ട്. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, നിലവിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എം ടി രമേശ് എന്നിവരുടെ പേരുകളാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണനയിലുള്ളത്. ഇതിൽ രാജീവ് ചന്ദ്രശേഖറിനാണ് ദേശീയ നേതൃത്വം പ്രഥമ പരിഗണന നൽകുന്നത്. രാജീവ് ചന്ദ്രശേഖറുമായി ഇക്കാര്യത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വവും ആർ എസ് എസ് നേതൃത്വവും ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങളടക്കമുള്ള കാര്യങ്ങളും കേരളത്തിൽ സ്ഥിരമായി നിൽക്കേണ്ടി വരുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങളും രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതാക്കൾക്ക് മുന്നിൽ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിനുമേൽ നേതൃത്വം സമ്മർദ്ദം ശക്തമാക്കിയിട്ടുമുണ്ട്. അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഇനി അറിയേണ്ടത്. എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്ന ആൾ സംസ്ഥാന പ്രസിഡന്റായി വരണമെന്ന നിലപാടിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വവും ആർ എസ് എസും. പുതിയ തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവെന്നതാണ് ബി ജെ പി നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് നൽകുന്ന പരിഗണന. കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, കേരളം പോലെ സാക്ഷരതയിൽ മുൻപന്തിയിലുള്ളൊരു സംസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖറിനെ പോലെ ഒരു നേതാവിനെ അധ്യക്ഷ സ്ഥാനത്തെത്തിച്ച് അതിലൂടെ പാർട്ടിക്ക് വരുന്ന സ്വീകാര്യത എന്നിവയ്ക്കൊപ്പം സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി പദവി നൽകിയതിൽ അദ്ദേഹത്തിനുള്ള അതൃപ്തിക്കും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിലൂടെ പരിഹാരമാവുമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. പാർട്ടിയിലെ മുതിർന്ന നേതാവും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എം ടി രമേശിന് പകരം രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നാൽ അത് പാർട്ടിക്കുള്ളിൽ എങ്ങനെയാണ് സ്വീകരിക്കപ്പെടുക എന്നും കേന്ദ്ര നേതൃത്വം പരിശോധിക്കുന്നുണ്ട്. അധ്യക്ഷനാക്കിയില്ലെങ്കിൽ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം കൊണ്ടുവന്ന് എം ടി രമേശിനെ ആ സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കുവാനും സാധ്യതയുണ്ട്. ഇതിനിടെ മുതിർന്ന നേതാവ് കൂടിയായ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞയിടെ കേന്ദ്രമന്ത്രി അമിത്ഷാ അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ശോഭാ സുരേന്ദ്രന്റെ പേര് ആദ്യഘട്ടത്തിൽ പറഞ്ഞു കേട്ടിരുന്നെങ്കിലും ഏറ്റവും ഒടുവിൽ രാജീവ് ചന്ദ്രശേഖറിന്റെയും എം ടി രമേശിന്റെയും പേരാണ് ദേശീയ നേതൃത്വത്തിന്റെ മുമ്പാകെയുള്ളത്. ശോഭാ സുരേന്ദ്രന്റെ പദവി എന്താകണമെന്നതും വൈകാതെ തീരുമാനമാകും. രാജീവ് ചന്ദ്രശേഖർ വിയോജിപ്പറിയിച്ചാൽ എം ടി രമേശ് തന്നെയാകും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക. ആർ എസ് എസിന്റെ പിന്തുണയും പാർട്ടിയിലെ ദീർഘകാല പരിചയ സമ്പത്തും മികച്ച സംഘടനാ പാടവവും എല്ലാ വിഭാഗം ജനങ്ങളിലും പാർട്ടിക്കുള്ളിലെ തന്നെ വിവിധ ഗ്രൂപ്പുകളിൽ പോലുമുള്ള സ്വീകാര്യതയും തുടങ്ങിയവയെല്ലാം എം ടി രമേശിന് അനുകൂല ഘടകങ്ങളാണ്. രണ്ടു മാസങ്ങൾക്കകം തന്നെ ബി ജെ പി കേരള ഘടകത്തിന്റെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. നിലവിലെ ബി ജെ പിയുടെ നേതൃത്വ നിര മാറുമ്പോൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് അത് ഗുണം ചെയ്യുമോ അതോ ദോഷം ചെയ്യുമോ എന്ന് കണ്ടറിയണം. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.